ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രൊമോ വളരെ കുഞ്ഞു പ്രൊമോ ആയിരുന്നു, ഒന്നും പറയാൻ തന്നില്ല. ചെറിയൊരു പ്രൊമോ, ഒരു 5 സെക്കൻഡ് കാണിച്ചിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, മണിക്കുട്ടീനെ പഴയ മണിക്കുട്ടി ആക്കിയിട്ട് മുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പഴയ ആ ഒരു കളിച്ചിരിയിലേക്ക് മണിക്കുട്ടി എത്തുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്നെ മുത്ത് പെട്ടെന്ന് തന്നെ മണിക്കുട്ടിനെ മാറ്റിയെടുക്കുകയാണ്. അതിനുശേഷം മണിക്കുട്ടി സ്കൂളിൽ നിന്ന് വരാണ്ട് മടി പിടിച്ചിരിക്കുമ്പോൾ മുത്ത് തന്നെ മണിക്കുട്ടീനെ എങ്ങനെയെങ്കിലൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബാഗൊക്കെ തൂക്കി സ്കൂളിലേക്ക് കൊണ്ടുപോവാണ്. വീട്ടിൽ വന്ന് മണിക്കുട്ടീനെ പഠിപ്പിക്കണത് ഇപ്പം മുത്താണ് കേട്ടോ. പഠിപ്പിക്കുകയാണ്, ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് കൊടുത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് പ്രൊമോ തീരുന്നത്. വളരെ കുഞ്ഞു പ്രൊമോ ആണ്, കൂടുതലൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ ഇവരുടെ കുറച്ച് സ്നേഹവും അടുപ്പമൊക്കെ തന്നെയായിരിക്കും കാണിക്കുന്നുണ്ടാവുക. എന്തായാലും അത് ഉറപ്പാണ്. കാരണം മണിക്കുട്ടിക്ക് മുത്തിനെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല, മുത്തിനെ മണിക്കുട്ടിക്കും പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. കാരണം രണ്ടുപേരുടെയും ബ്ലഡ് എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്നേഹവും അതിൻ്റെ ആ ഒരു കരുതലൊക്കെ കാണിക്കുന്നുണ്ടാവും. അവസാനം ഇവർ തമ്മിൽ ശത്രുക്കളൊക്കെ ആവാൻ പോകുന്നത് എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുടെ വീണ്ടും കാണാം. Take care, bye bye.